ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്ത്രീ ശക്തി ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം പൂജ്യം ഏഴ് ഒൻപത് എട്ട് ഒന്ന് പൂജ്യം അഞ്ച് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് മൂന്ന് മൂന്ന് ആറ് ഒൻപത് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് നാല് എട്ട് ആറ് ഏഴ് അഞ്ച് എട്ട് മൂന്ന് ആറ് ആറ് നാല് അഞ്ച് പൂജ്യം ഏഴ് ഒൻപത് ഒന്ന് മൂന്ന് കേരള ലോട്ടറിയിലെ ഗസിംഗ് നമ്പറുകൾ അറിയുവാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എട്ട് ഒൻപത് ആറ് ഒന്ന് ഒൻപത് അഞ്ച് മൂന്ന് രണ്ട് അഞ്ച് ഒൻപത് ഏഴ് എട്ട് ആറ് എട്ട് അഞ്ച് ഒന്ന് ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക ഇത്രയും നമ്പറുകളാണ് സ്ത്രീശക്തി ശക്തി ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക എല്ലാവർക്കും സ്ത്രീശക്തി ശക്തി ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ഹൈപ്പ് ചെയ്യുക ആദ്യമായിട്ടാണ് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നാൽ മറ്റൊരു ലോട്ടറി ഗസിൻ വീഡിയോയുമായി വീണ്ടും കാണാം